എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് പച്ചക്കായ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടില റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി അതിൻ്റെ ആ തോലെല്ലാം ഒന്ന് കളഞ്ഞ ശേഷം നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം രണ്ട് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ആ നീളത്തിന് നല്ല കട്ടി കുറച്ച് വേണം നമ്മളിതിനെ ഒന്ന് അരിഞ്ഞെടുക്കാൻ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഏത്തക്കായ കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു തോടെല്ലാം ഒന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നമ്മളിതിനെ ഒന്ന് രണ്ട് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് റൗണ്ടിന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് നീളത്തിന് മുറിച്ചതിന് ശേഷം ഇതുപോലെ ചെറുത് നല്ല കട്ടി കുറച്ച് വേണം നമുക്ക് ആ ഒരു ഏത്തക്കായ അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ഞാൻ ഏത്തക്കായ എല്ലാം അരിഞ്ഞ് ഇതാ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം ഒഴിച്ച് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാള, വലിയ സവാള നീളത്തിന് കട്ട് ചെയ്തതാണ്, അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം കട്ടി കുറച്ച് നമ്മൾ അരിഞ്ഞെടുക്കേണ്ട കാര്യമില്ല, ഇത്തിരി കട്ടിയായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് ഒന്ന് ഇതെല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അടുത്ത ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമ്മളിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ഏത്തക്കായയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ്. അധികം താമസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ഇത് ഒന്ന് വേവിക്കാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വാഴയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.